എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
Thank you sir. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത മന്ത്രിക്ക് സേവാ സംഘത്തിന്റെയും ഈ നാട്ടുകാരുടെയും ഹൃദയംഗമമായ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹം തന്നെ ജലഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ഗോപാലൻ അവർ ഈ ജലഘോഷയാത്ര ഔപച- ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. Thank you.
പേടിച്ചു.
ജലഘോഷയാത്രയുടെ ഒന്നാമത്തെ ഹീറ്റ്സിൽ ഇടശ്ശേരിമല, പൂവത്തൂർ പടിഞ്ഞാറ്, മല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക് എന്നീ പള്ളിയോടങ്ങൾ.
മനസ്സും വയറും നിറയുന്ന സന്തോഷം നൽകുന്നതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സദ്യകളിൽ ഒന്നാണിത് എന്നുള്ളത് നമുക്ക് ചൂണ്ടിക്കാട്ടാനാകും. മറ്റ് വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. കേരളത്തിലെ പുരാതനമായ വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. മാത്രവുമല്ല, പള്ളിയോടങ്ങളാണ് ഇവിടുത്തെ വള്ളംകളിയുടെ മുഖ്യ ആകർഷണം. അതുകൊണ്ട് തന്നെ ആറന്മുളക്ക് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ വള്ളംകളിക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. സഞ്ചാരികൾക്കേറെ പ്രിയപ്പെട്ട ഒന്നായി വള്ളംകളി മാറി. ആറന്മുളയിലെ വള്ളസദ്യയും വള്ളംകളിയും ടൂറിസം കലണ്ടറിൽ ഇതിനകം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസം വകുപ്പിന്റെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള മൈക്രോ സൈറ്റിൽ ആറന്മുളയിലെ ക്ഷേത്രവും ഉൾപ്പെടുത്തി.
നൽകിയ നദി എന്നർത്ഥമുള്ള, സൈന്ധവരുടെ ഭാഷയിൽ നദി എന്നർത്ഥമുള്ള ഒരു വാക്കാണ് പമ്പ. പമ്പയുടെ ഉത്ഭവം തന്നെ ചരിത്രത്തെ, മതസൗഹാർദ്ദത്തിന്റെ ചരിത്രത്തെ, ഉച്ചനീചത്വങ്ങളില്ലാത്ത ചരിത്രത്തെ വിളിച്ചോതുന്ന ഒന്നാണ് പമ്പയുടെ ഉത്ഭവം. മാതംഗൻ എന്ന് പറയുന്ന മഹർഷി, അവൾക്ക് നീലി എന്ന് പറയുന്ന ഒരു കാട്ടുജാതിക്കാരിയായ ഒരു പെൺകുട്ടി അന്ന് അവൾ പാദപൂജ ചെയ്തിരുന്നു. അതിൽ പ്രീതിപ്പെട്ട മാതംഗൻ അവളെ ഭൂമിയിൽ ഒരിക്കലും വറ്റി വരളാത്ത നദിയായി, ജലമായി ഒഴുകട്ടെ എന്ന് അനുഗ്രഹിച്ച ആ നദിയാണ് പിന്നീട് പമ്പ എന്ന് സൈന്ധവ സംസ്കാരം പേരിട്ട് വിളിച്ച് വിളിച്ചത്. ഓ പാപനാശിനിയായ പമ്പ അങ്ങ് ശബരിമലയിൽ നിന്ന് പാപങ്ങളെല്ലാം കഴുകി ഇതിലൂടെ കൊണ്ടുപോയി സമുദ്രത്തിനെ ശുദ്ധമാക്കുന്ന ഇവിടെ ആറന്മുള ഉത്രട്ടാതി ദിനത്തിലെ മനോഹരമായ ഐതിഹ്യ പെരുമയുള്ള പേരും പെരുമയുള്ള പള്ളിയോടങ്ങൾ എങ്ങനെ ആടയാഭരണങ്ങൾ എങ്ങനെ മുത്തുക്കുടക്കമുള്ള പള്ളിയോടങ്ങൾ എങ്ങനെ പാടി തുഴഞ്ഞ് കടന്നു പോകുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന ആബാലവൃദ്ധ ജനങ്ങളുടെയും അക്ഷീരത്തെ അല്ലെങ്കിൽ അക്ഷകൂടത്തെ കണ്ണിന്റെ കരിമിഴിയെ നിറച്ചുള്ള കാഴ്ചകൾ കാഴ്ചകൊണ്ടാണ് ഇവിടെ പോയി പള്ളിയോടങ്ങൾ കടന്നു പോകുന്നത്. തുടർന്നുള്ള വിവരണത്തിന് വേണ്ടി ശ്രീ ജോണി അതിലേക്ക് ഞാൻ മൈക്ക് കൈമാറുകയാണ്.
Thank you Mister Kavalam Shaji Cheraman. ബഹുമാന്യരായ ആറന്മുള ഉത്രട്ടാതി ജലോത്സവ പ്രേമികൾക്ക് ഏഹ്, നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ളവർക്ക് നമസ്കാരം അർപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിന്റെ ആവേശകരമായ വർണ്ണാഭമായ വർണ്ണ പകിട്ടാർന്ന ജലഘോഷയാത്ര ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതേ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ല കാല സ്മരണകള് മലയാളികളുടെ മനസ്സിൽ ഉണർത്തുമ്പോൾ, ഓണ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ, അതേ കള്ളവും ചതിയും വഞ്ചനയും ഇല്ലാത്ത പഴയകാല സ്മരണകള് മലയാളികളുടെ മനസ്സിൽ ഉണർന്നു നിൽക്കുകയാണ്. ഐതിഹ്യ പെരുമ വിളിച്ചോതുന്ന ആറന്മുള ഉത്രട്ടാതി ജലോത്സവം ആത്മീയതയുടെ നിറവിൽ ജ്വലിച്ചു നിൽക്കുകയാണ്. അതേ കേരളത്തിലെ ജലോത്സവങ്ങള് ഏറെ പെരുമയും പാരമ്പര്യവും ഒക്കെ വിളിച്ചു പറയുമ്പോൾ ഐതിഹ്യ പെരുമ വിളിച്ചോതുന്ന ജലോത്സവമാണ്. മിഥുന മാസത്തിലെ മൂലം നാളിൽ ചമ്പക്കുളത്ത് പമ്പയാറ്റില് കുറിച്ചി കരിങ്കുളത്ത് നിന്ന് ലക്ഷണമൊത്ത പാർത്ഥസാരഥി വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് ആനയിച്ചെങ്കിൽ പിന്നീട് പായിപ്പാട് ചതയം ജലോത്സവം, പിന്നീട് ഇതാ ആറന്മുള ഉത്രട്ടാതി ജലോത്സവം. ആറന്മുള ഭഗവാന്റെ പൊന്നുകെട്ടിയ ചുണ്ടൻ വള്ളം ഇതാ ഈ പമ്പയാറ്റിലൂടെ അതേ ആവേശത്തില് വഞ്ചിപ്പാട്ട് പാടി, താളപ്പാട്ട് പാടി, വെച്ചുപാട്ട് പാടി ആത്മീയതയുടെ നിറവില് മുത്തിക്കൂടകളൊക്കെ കറങ്ങി എത്ര മനോഹരമായി കടന്നു പോകുന്നു. അതേ ലോകത്ത് ഒരിടത്തും കാണാൻ കാണാൻ പറ്റാത്ത അത്ര വിശിഷ്ടമായ അത്ര സുന്ദരമായ ഒരു ജലഘോഷയാത്ര ഇവിടെ കടന്നു പോവുകയാണ്. അൻപത് പള്ളിയോ
ജലോത്സവം തന്നെയുള്ള പേരിൽ ഭഗവാനെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഭഗവാനെ ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന ഭഗവാനെ കൂടുതൽ കൂടുതൽ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാനാണ് നമ്മളിവിടെ നടത്തുന്നത്. ഞാൻ മെയിൻ ആദ്യമായിട്ട് ഓണത്തെ പ്രോഗ്രാം ഈ ഓർഗനൈസേഷൻ ഓർഗനൈസേഷൻ ഓർഗനൈസേഷന് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ ജലോത്സവത്തിൽ ഭഗവാന്റെ സന്നിധിയിൽ ഇരിക്കുന്നുണ്ട്. ജലോത്സവം കാണാൻ ജനങ്ങളെ, നൂറുകണക്കിന് ജനങ്ങളെ അവർക്ക് എൻ്റെ നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ
God
Thank you.
സ്വാമിജിയുടെ അനുഗ്രഹ പ്രഭാഷണത്തിന് ശേഷം അല്പം കമന്ററി തുടരുന്നു.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി എം എൽ എ ശ്രീമതി വീണ ജോർജ്, വേദിയിലുള്ള ശ്രീ ആന്റോ ആന്റണി M P, Shri Kodikunnil Suresh M P, Shri Pramod Narayanan M L A, പ്രിയങ്കരനായ അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രാജി പി രാജപ്പൻ, ശ്രീ പ്രേംകൃഷ്ണ I S ജില്ലാ കളക്ടർ, വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ആറന്മുള ഉത്രട്ടാതി ജലോത്സവം നമ്മുടെ പൈതൃകത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ രൂപാന്തരപ്പെട്ട ഒരു ജലോത്സവമാണ്. ആത്മീയ പ്രഭാഷകൻ പറഞ്ഞതുപോലെ ഇത് നമ്മുടെ ആധ്യാത്മികതയുമായി ബന്ധപ്പെട്ടും നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് തിരുവാറന്മുളയപ്പനെ ആദരിക്കാൻ വേണ്ടി ക്ഷേത്രാചാര പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും രൂപാന്തരപ്പെട്ട ഒരു ജലോത്സവമാണ്. തീർച്ചയായിട്ടും പമ്പാ നദിയിൽ വളരെ മനോഹരമായി അമ്പത്തിരണ്ട് പള്ളിയോടങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നല്ല തരത്തിലുള്ള ഒരു ജലോത്സവമാണ് എല്ലാ വർഷവും നടക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ ജലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതൊരു മഹാഭാഗ്യമായി. കഴിഞ്ഞ വർഷം പ്രിയങ്കരനായ കെ എസ് രാജനായിരുന്നു ഇതിൻ്റെ പ്രസിഡന്റ്. അന്ന് ജലോത്സവ ആവശ്യത്തിനുള്ള സഹായം അഭ്യർത്ഥിച്ചു. അന്ന് സഹായിക്കാൻ കഴിഞ്ഞില്ല. കാരണം സാംസ്കാരിക വകുപ്പിന് ജലോത്സവങ്ങൾക്ക് പണം കൊടുക്കുന്നതിന് പരിമിതിയുണ്ട്. എങ്കിലും അന്ന് ശ്രീ കെ എസ് രാജന്റെ അഭ്യർത്ഥന മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ വർഷം ഒരു സഹായം ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് പ്രിയപ്പെട്ട പള്ളിയോട സേവാ സംഘത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ സാംബദേവനും പ്രിയപ്പെട്ട കൃഷ്ണകുമാറും.